പാലക്കാട് ബ്രൂവറി തുടങ്ങാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മദ്യനിരോധന സമിതി ഉപവാസ സമരം സംഘടിപ്പിച്ചു. മദ്യവിരുദ്ധ ജനകീയ മുന്നണി ഡയറക്ടർ ഫാദർ ദേവസി പന്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന ഇടതു സർക്കാർ ഒരു മാനദണ്ഡവുമില്ലാതെ മദ്യഷാപ്പുകൾ തുറക്കുകയാണെന്ന് മദ്യനിരോധന സമിതി കുറ്റപ്പെടുത്തി.
ങ്ങളിലും നിങ്ങളെപ്പോലുള്ള പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനിമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട്, എന്തെല്ലാം ശാസ്ത്രവും സാഹിത്യവും കണക്കും ചരിത്രം എന്തൊക്കെ പഠിപ്പിച്ചാലും ഇന്നത്തെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ലഹരിക്കെതിരെയുള്ള വ്യക്തമായ ഒരു ബോധം, ഒരു നിശ്ചയദാർഢ്യം, ഒരു ജീവിത ശൈലി, അത് നമ്മൾ അനുവർത്തിക്കാത്തിടത്തോളം കാലം എന്താ കാര്യം? കുറെ പഠിച്ച്, പരീക്ഷ എഴുതി, പാസ്സായി, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട്.
പാലക്കാട് ബ്രൂവറി തുടങ്ങാനുള്ള തീരുമാനം ഉൾപ്പെടെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മദ്യനിരോധന സമിതിയും കേരള സർവോദയ മണ്ഡലവും സംയുക്തമായി കോഴിക്കോട്ട് ഉപവാസ സമരം സംഘടിപ്പിച്ചു. മദ്യവിരുദ്ധ ജനകീയ മുന്നണി ഡയറക്ടർ ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ ഉദ്ഘാടനം ചെയ്തു. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ടി എം രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Doctor Hussain Madavoor, T K A Azeez, professor O J Chinnamma, P I Ajayan തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.